ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് കമ്പനിക്കാർ വന്നു. ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ സർക്കാരിന്റെ ഭാഗം വിട്ടേരെ, നിങ്ങൾ എന്താ തരുമെന്ന് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് അവരിപ്പോൾ രണ്ട് ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞു. പിന്നീട് ആലോചിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ വഴങ്ങിയില്ല. പിന്നെ അവർ പത്ത് ലക്ഷം രൂപ ഓഫർ ചെയ്തു. ഞങ്ങൾ അതിനും വഴങ്ങിയിട്ടില്ല. കാരണം പത്ത് ലക്ഷം രൂപ കൊണ്ടൊന്നും ഈ വന്ന കാലത്ത് ഒന്നും സാധിക്കാനില്ല. പത്ത് ലക്ഷം രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ സഹാക്കന്മാർ ഞങ്ങൾ പരസ്പരം പിരിവിട്ട് കഴിഞ്ഞാൽ പത്ത് ലക്ഷം രൂപ കിട്ടുമല്ലോ. ഇതെന്താ വെള്ളരിക്കപ്പെടണം? ഒരു ജീവന്റെ വില പത്ത് ലക്ഷം രൂപയോ? ആ കുടുംബം ഈ പത്ത് ലക്ഷം രൂപ കൊണ്ട് സർവൈവ് ചെയ്യുമോ? പറഞ്ഞേ. ആ കുടുംബം ആ കുടുംബം ഈ പത്ത് ലക്ഷം രൂപ കൊണ്ട് സർവൈവ് ചെയ്യുമോ? ആ കുട്ടിക്കുള്ള മെഡിസിൻ തന്നെ വേണം നല്ലൊരു എമൗണ്ട് ഓരോ മാസവും. അത് ആറാമത്തെ മാസം തൊട്ട് ആ കുട്ടിക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്. അത് നിർത്താൻ പാടില്ല അതൊന്നും. അപ്പൊ അതൊന്നും ഈ പത്ത് ലക്ഷം രൂപയിലൊന്നും പോവില്ല. അത്
ഈ പത്ത് ലക്ഷം തരാന്ന് പറഞ്ഞ ആരാ? കമ്പനിയാണോ അതോ സർക്കാരാണോ?
കമ്പനി കമ്പനി കമ്പനിയാണ് പറഞ്ഞേക്കുന്നത്.
ആ ഉദ്യോഗസ്ഥരിവിടെ വന്നിട്ടുണ്ടോ?
ദേശീയ
അവർ നേരിട്ട് കമ്പനിയുടെ ആളുകൾ വന്നിട്ടുണ്ടോ?
അവരുടെ ഉദ്യോഗസ്ഥർ മൂന്ന് പേര് വന്നിട്ടുണ്ട്.
കമ്പനിയുടെ ആളുകൾ അവിടെ ഉണ്ടോ?
കമ്പനിയുടെ ആൾക്കാർ മൂന്ന് പേര് വന്നിട്ടുണ്ട്. അവർ പറയുന്നത് "We are only the messengers" എന്ന് പറഞ്ഞു. അപ്പം അതായത് പിന്നെ ഡിസിഷൻ പവറുള്ള ആൾക്കാരല്ല വന്നേക്കുന്നത്, ഡിസിഷൻ മേക്കേഴ്സ് അല്ല വന്നേക്കുന്നത്, അവരുള്ളി മെസ്സഞ്ചേഴ്സ് ആണ്. അപ്പൊ അവരവരുടെ ഉ- ഉയർന്ന അധികാരികളോട്ട് സംസാരിച്ചിട്ട് അവർ മറുപടി പറയട്ടെ.
ഈ കരാർ കമ്പനിയുടെ ആളുകളല്ലേ വന്നേക്കുന്നത്?
അതെ, കരാർ കമ്പനിയുടെ ആൾക്കാരാ.
അവർ പറയുന്നത് പത്ത് ലക്ഷമാണ് മാക്സിമം ഇപ്പൊ പറയുന്നത്.
പത്ത് ലക്ഷമാണ് അവർ മാക്സിമം പറയുന്നത്.
തഹസീൽദാരോട് സംസാരിച്ചപ്പോ എന്താ അവർ
തഹസീൽദാർ ഇപ്പോൾ അവരോട് അവരുടെ ഉയർ അധികാരികളുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു നഷ്ടപരിഹാരമോ
സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള നാല് ലക്ഷം രൂപ പറഞ്ഞിട്ടുണ്ട്, അതേ ഉള്ളൂ.
അതല്ലാതെ
മുഖ്യമന്ത്രിയുടെ
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ.
അതിനപ്പുറം മറ്റു
അതിനപ്പുറമൊന്നും സംസാരിച്ചിട്ടില്ല, അതിലേക്ക് ഞങ്ങൾ വന്നിട്ടില്ല.
ഇപ്പൊ നിങ്ങളുടെ തീരുമാനം എന്താണ് ഇപ്പൊ?
ഇപ്പം ഞങ്ങൾ ബോഡി എടുക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല.
ഇങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട് നോക്കട്ടെ.
ബോഡി ബോഡി ഇവിടെ ഉപേക്ഷിച്ച് പോകാനാണ് ഞങ്ങളുടെ ഉദ്ദേശം. ഈ രീതിയിലാണെങ്കിൽ ഞങ്ങൾക്ക് പറ്റില്ല.
മകന്റെ ജോലിയുടെ കാര്യത്തിൽ എന്തെങ്കിലും പറഞ്ഞോ?
പറഞ്ഞിട്ടില്ല, അതിലേക്കൊന്നും വന്നിട്ടില്ല. ആദ്യം കമ്പനിക്കാരുടെ കോമ്പൻസേഷൻ ക്ലിയർ ചെയ്തിട്ട് സർക്കാരിലേക്ക് കടക്കാമെന്ന് വിചാരിക്കുന്നു.
അപ്പൊ തീരുമാനം സംസാരിക്കാന്ന് പറഞ്ഞോ ഉദ്യോഗസ്ഥര്?
നിങ്ങളപ്പോ ഇവിടെ തുടരും?
പറഞ്ഞ് ഞങ്ങളത് വെയിറ്റ് ചെയ്യുവാണ്. അവർ അവർ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പത്ത് മിനിറ്റ് പുറത്ത് എത്ര സമയം കൊണ്ട് പറയാന്ന് പറഞ്ഞോ?
ആ, ഇപ്പം അല്പസമയത്തിനുള്ളിൽ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നിൽക്കുന്നു.